നിത്യവും വിവാദങ്ങളാണ്. വിവാദങ്ങളുടെ പേരിൽ എപ്പോഴും വാദങ്ങളാണ്.
ആ
വാദങ്ങൾക്ക് ഭേദമില്ല, കാരണം അതിനകത്ത് അറിവില്ലാത്തതാണ്.
അതെ, അങ്ങോട്ട് പോകുമ്പോഴാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഞാൻ ഞാൻ അങ്ങോട്ട് മുമ്പേ പറഞ്ഞില്ലേ, നമ്മൾ ഏതൊരു വിഷയം എടുത്താലും നമ്മൾ ആഴത്തിൽ അങ്ങ് അകത്തോട്ട് പോകും.
അറിവുണ്ടെങ്കിലല്ലേ.
അപ്പം ഈ സാധാരണ ആ ആ ജീവിതത്തിൽ നമ്മൾ വിട്ടു. ഇപ്പൊ അങ്ങ് പറഞ്ഞില്ലേ, വിവാദങ്ങൾ കഴിഞ്ഞാൽ വാദങ്ങളാണ്, വാദങ്ങൾക്ക് വേദമില്ല. വേദമില്ലെന്ന് പറയുമ്പോൾ നമ്മൾ വേദത്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് ഊളിയിട്ട് നമ്മുടെ പ്രണവവേദയുടെ അഗാധ തലങ്ങളിലേക്ക് എത്തുക.
അതെ, ഇത് പിടികിട്ടാത്തത് എന്താന്ന് വെച്ചെന്നാൽ നമ്മൾ നമ്മൾ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നില്ല.
ഇത് മനസ്സിൽ പിടികിട്ടുകയില്ല.
ഇപ്പൊ കേരളത്തിന്റെ തന്നെ സാംസ്കാരികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും വ്യാവസായികപരമായിട്ടും ഓരോ മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിലേക്ക് അതിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നില്ല.
അതെ, ആ
യഥാർത്ഥ പ്രശ്നങ്ങളെ തൊട്ടറിയുന്നില്ല. അതിന് വേണ്ട ചികിത്സ നടത്തുന്നില്ല.
ആ
അതിനെ പരിഹരിക്കാനായിട്ടുള്ള ഒരു പരിഹാരം നമ്മൾ കാണുന്നില്ല. പരിഹാസം മാത്രമാണ് നമ്മുടെ മുഖത്തുള്ളത്.
അതെ,
അതാണ് നമ്മളുടെ പ്രശ്നം. നമ്മുടെ കേരളത്തിൽ പത്ത് വർഷം കഴിഞ്ഞാലുള്ള ഒരവസ്ഥയെക്കുറിച്ച് മോഹൻജി വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഇന്നൊരു അഞ്ഞൂറ് അറുന്നൂറ് മീഡിയാസ് ഉണ്ട്.
ഉണ്ട്,
ജനങ്ങൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന അഞ്ഞൂറ് അറുന്നൂറ് മീഡിയാസ് ഉണ്ട്. ഇവർക്ക് വരുമാനം വിവാദങ്ങളാണ്. വിവാദങ്ങളെ പുഴുങ്ങിത്തിന്ന് ജീവിക്കുന്നവരാണ് ഇവർ.
അതെ,
കാരണം ഇവരാഗ്രഹിക്കുന്നത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ന്യൂസുകളാണ്. ജനങ്ങള് മാധ്യമങ്ങളുടെ ഇരകളാണ്.
അതെ.
അറിവല്ല, അജ്ഞതയാണ് വിളമ്പുന്നത്.
അത് ജനങ്ങളെന്ന് പറയുമ്പോ ആബാലവൃദ്ധം ജനങ്ങളും.
അതെ, എല്ലാവരും ഓരോ മീഡിയ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരുടെ കയ്യിലും ക്യാമറയാണ്. എല്ലാ മനുഷ്യരും ജേർണലിസ്റ്റുകളാണ്.
അതെ, ആ
നാരദന്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
എരിപരിയാണ് കയറ്റി കൊടുക്കുന്നത്.
അതെ
അതായത് നാരദൻ എന്ന് പറഞ്ഞ ജേർണലിസ്റ്റാണ്. ഇവിടെ പറഞ്ഞത് അവിടെ പറഞ്ഞു, അവിടെ പറഞ്ഞത് ഇവിടെ പറഞ്ഞു.
അതെ
അറിവില്ലാത്തതാണെങ്കിലോ നാരദന്മാരുടെ ഭക്ഷണം ഏറ്റവും സാത്വികമായിരിക്കണം.
ആ
സാത്വികമല്ലാത്ത ഭക്ഷണം കഴിക്കുന്നവൻ, എരിവ്, പുളി, ഉപ്പ് കൂടുതൽ ഉപയോഗിക്കുന്നവൻ, ഇറച്ചി, മീൻ, മുട്ട എന്നിവ ഉപയോഗിക്കുന്നവര്, അവര് അവരുടെ റിപ്പോർട്ടുകൾ മദ്യപിക്കുന്നവര്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവര്, പെത്തടി എല്ലാം ഉപയോഗിക്കുന്ന, എം ഡി എം എ ഒക്കെ ഉപയോഗിക്കുന്ന മാധ്യമ പ്രവർത്തകര്, അവരുടെ റിപ്പോർട്ടുകൾ എങ്ങനെയായിരിക്കും?
ആ
എങ്ങനെയായിരിക്കും ആ റിപ്പോർട്ടുകൾ? ഒരു സംഭവം തന്നെ സംഭവം നടന്നു കഴിഞ്ഞാൽ മുപ്പത് മാധ്യമ പ്രവർത്തകർ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ മുപ്പത് രീതിയിലായിരിക്കും ഇത് പറയുക.
ആ അതെ.
മുപ്പത് ആംഗിളിലാണ് ഇതിനെ കാണുക.
അപ്പൊ അങ്ങിത് പറയുന്നതിനിടയ്ക്ക് ഒരു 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 സൂചന ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഉം.
നമ്മൾ എന്ത് കാര്യങ്ങൾ പ്രതിപാദിക്കുന്ന സമയത്തും ഇതിനൊരു ഒരു വശം വേണം, ഒരു ഒരു സൈഡ് വേണം. നമ്മൾ എന്തിനെയാണോ പറയുന്നത്. ഇപ്പം ഇപ്പൊ വാദ വാദങ്ങൾ വിവാദങ്ങളെ കുറിച്ച് പറയുന്നു, മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുന്നു. മാധ്യമ സൃഷ്ടി ഉണ്ടായതല്ല, കുറെ കാലങ്ങൾ ഉണ്ടായത്. അപ്പൊ നമ്മൾ ആർക്കെതിരെയാണ് പറയുന്നത്? ഒരു എതിർ എതിർ ഒരു പക്ഷം വേണം. ഒരു പക്ഷം ഇല്ലാതെ പറ്റിയ നമ്മൾ പക്ഷം പറയാറില്ല,
ഇത് മോഹൻജി അല്ല, നമ്മൾ പക്ഷം പിടിക്കാൻ പാടില്ല. ലെഫ്റ്റും റൈറ്റും ഇല്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് പോവുകയാണ്, അതാണ് റൈറ്റ്.
പാടില്ല. ആ
ഇവിടെ ഇടതുപക്ഷ മാധ്യമ പ്രവർത്തനവും വലതുപക്ഷ മാധ്യമ പ്രവർത്തനവുമാണ് ഇവിടെയുള്ളത്.
അതെ,
നമുക്ക് ലെഫ്റ്റും റൈറ്റും അല്ല വേണ്ടത്, സ്ട്രൈറ്റ് ആയിട്ട് പോകാനായിട്ട് റൈറ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
ഉം സ്ട്രീറ്റ് ആണ്.
ആ റൈറ്റ് ഇല്ലാത്തതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം.
ആ
അതാണ് നന്മയെ, എന്തിലും നന്മയെ കാണാൻ കഴിയുന്നില്ല. വേട്ടയാടുന്നത് ആരാണ്? വേട്ടക്കാരാണ്. ശരിക്കും മാധ്യമങ്ങള് വേട്ടയാടുകയാണ് ജനങ്ങളെ.
എല്ലാ പ്രതലങ്ങളും വേട്ടയാടലാണ്.
ഒരു ഒരു സാധാരണ ഒരാൾക്കൊരു പെട്ടിക്കടയിൽ നിന്ന് പോലും ഒരു നുണ പോലും അല്ലെങ്കിൽ അറിവില്ലായ്മ പോലും പറയാനുള്ള അവസ്ഥ ഇന്നില്ല. അത് പിന്നെ വൈറലായി.
ആ
ഒരു സാധാരണ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക് ഇന്ന് പുറത്തിറങ്ങി മിണ്ടാൻ പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക്, അത് വിറ്റ് കാശാക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു.
അതെ,
ആ അത് നമ്മളുടെ സ്വാതന്ത്ര്യം.
അങ്ങ് പറഞ്ഞ ഓരോരുത്തരും മാധ്യമ പ്രവർത്തകരായി മാറുകയാണ്. എനിക്ക് ഏത് കോമാളി വേഷമാണ് കെട്ടേണ്ടത്?
ഒരു തെറി പോലും പറയാത്ത രീതിയിൽ, ഒരു അസഭ്യം പോലും പറയാത്ത പുഞ്ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാള് ഒരു ദിവസം അയാൾ ചിരിക്കാൻ മറന്നു പോയാൽ അയാളെ തെറി പറയും ആളുകൾ.
അതെ,
ആ ഭയങ്കര അഹങ്കാരമായിപ്പോയി. പക്ഷെ ഒരു റൗഡി എന്നും ലോകത്തുള്ളവരുടെ മുഴുവൻ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു നടക്കുന്ന ഒരാള് ഒരു ദിവസം ചിരിച്ചു കാണിച്ചാൽ മതി, അവൻ നല്ലവനാകും.
വല്ലവനായി.
ഇതേ രീതിയാണ് നമ്മുടെ ഇന്നത്തെ നാട്.
അതാണല്ലോ രാവണപക്ഷം, രാമപക്ഷവും.
പക്ഷം അതാണ് ആ പക്ഷം.
രാമപക്ഷവും രാവണപക്ഷവുമാണ്.
അതെ, ഇന്ന് മാധ്യമ പ്രവർത്തനം ഈ നമ്മുടെ വേദത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വേദമെന്ന് പറയുന്നത് ലോകത്തിന്റെ അറിവിനെയാണ് നമ്മൾ പറയുന്നത്, ഭാരതത്തിന്റെ എന്നുള്ളതല്ല. അപ്പൊ അറിവ് നമുക്ക് പൂർവീകര് പറഞ്ഞു തന്നിരിക്കുന്ന അറിവ് വെച്ചുകൊണ്ട് നാരദ വൃത്തിയാണ് നമ്മളുടെ അന്ത്യത്തിന് കാരണമാകുന്ന വസ്തുതയാകുന്നത്. നാരദന്മാരുടെ നാക്ക് നന്നായാൽ, അത് അവരുടെ നാരായം നന്നാൽ നേരായ മാർഗത്തിൽ ലോകം മുന്നോട്ട് പോകും. ഇല്ലെങ്കിലോ വിദ്വേഷം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കും.
പുരാണത്തിലുള്ള കഥാപാത്രമായിട്ടുള്ള നാരദൻ, ഈ നാരദൻ ശരിയായിരുന്നോ തെറ്റായിരുന്നോ?
ആ നാരദൻ, ഞാൻ പന്ത്രണ്ടോളം നാരദ ജന്മങ്ങൾ സെപ്പറേറ്റ് എടുത്തിട്ട് പഠിച്ചിട്ടുള്ള ഒരാളാണ്.
ആ
നാരദന്മാരെന്ന് പറഞ്ഞാൽ നിരവധിയായിട്ടുള്ള ആളുകളാണ്, ഒരാളല്ല. നാരദൻ is journalist.
ആ
മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ആളുകളെല്ലാം നാരദന്മാരാണ്.
ആ
അപ്പൊ അത് ത്രേതായുഗം മുതൽ കലിയുഗം വരെയുള്ള പന്ത്രണ്ടോളം പ്രധാനപ്പെട്ട നാരദ ജന്മങ്ങളെ ഞാൻ എടുത്തിട്ട് നമ്മളുടെ പുസ്തകത്തിലെ നാരദന്മാരെ സ്റ്റോറി പറയുന്നുണ്ട്.
ആ ഉണ്ട്.
ആ കൃഷ്ണനെ വധിക്കണമെന്ന് പറഞ്ഞതും കൃഷ്ണൻ അമ്പാടിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞത് നാരദനാണ്.
അല്ല,
കംസനോട് ചെന്ന് പറയുന്നത് ഒരു നാരദനാണ്.
ആ പുരാണത്തിലെ നാരദന്റെ ക്രിയകള് ഗുണമായിരുന്നു ദോഷമായിരുന്നു.
നല്ല മാധ്യമ പ്രവർത്തനം എക്കാലത്തും നന്മയിലേക്ക് എത്തിക്കും. ചീത്ത മാധ്യമ പ്രവർത്തനോ
അപ്പൊ നാരദന്റെ പ്രവർത്തനം എപ്പോഴും നന്മയിലേക്കല്ലേ എത്തിച്ചിട്ടുള്ളൂ.
അല്ലല്ല, നന്മയും തിന്മയും ഇല്ല. എല്ലാ യുദ്ധത്തിനും ഈ ജേർണലിസ്റ്റുകൾ എങ്ങനെയുള്ളവരാണ്? നന്മയും തിന്മയും ഉള്ളവരുണ്ട്. നന്മ ആണ് ആ നാരദൻ ചെയ്യുന്നതെങ്കിൽ ലോകം നന്മയിലേക്ക് വരും.
ഉണ്ട്.
മാധ്യമ പ്രവർത്തനത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ
ഇപ്പൊ ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കണമെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ മാത്രം വിചാരിച്ചാൽ മതി, കലാപം സൃഷ്ടിക്കപ്പെടും.
പറ്റും. ആ
അപ്പൊ ഈ നാരദന്മാരാണ്, അതായത് ഈ നാരായത്തെ കൈകാര്യം ചെയ്യുന്ന ജനങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ രാഷ്ട്രീയത്തെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും ജാതികളെക്കുറിച്ചും വർഗത്തെക്കുറിച്ചും വർണ്ണത്തെക്കുറിച്ചും പ്രാദേശികവാദത്തെക്കുറിച്ചും എല്ലാം വ്യാകുലപ്പെടുന്നവരാണ് ഇന്ന് ഉള്ളത്. ജീവനെക്കുറിച്ച് അല്ലെങ്കിൽ
അല്ല, മാത്രമല്ല അവനവൻ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനം ഉണ്ടെങ്കിൽ ആ സ്ഥാപനത്തെക്കുറിച്ചും അതിന്റെ വളർച്ചയെക്കുറിച്ചും.
അതാണ്, അതെല്ലാം ഓരോന്നിന്റെ കീഴിലാണ്. ഞാൻ പറഞ്ഞില്ലേ, മതം, ജാതി, അതുപോലെ തന്നെ രാഷ്ട്രീയം, പ്രാദേശികം, ഇങ്ങനെ ഓരോ കുടയ്ക്ക് കീഴിലാണ് ഓരോ മാധ്യമ പ്രവർത്തകരും.
ആ ആ അതെ
അവരുടെ തലകളെല്ലാം പണയം വെച്ചിരിക്കുകയാണ്. അവരുടെ തൂലികകളിലെല്ലാം വിഷമാണ്.
അതെ
വിഷയം വിഷത്തിൽ മുക്കി എഴുതുകയാണ്.
അതെ.
അതാണ് അതാണ് വിഷമമുണ്ടാക്കുന്നത്. വാർത്ത കണ്ടിരുന്നാൽ ചിരിക്കാൻ തോന്നുന്ന, അല്ലെങ്കിൽ സന്തോഷിക്കാൻ തോന്നുന്ന, അല്ലെങ്കിൽ മനസ്സിന് ആനന്ദം നൽകുന്ന ഏതെങ്കിലും ചാനൽ അങ്ങ് കാണിച്ചു തരാം?
ആ ഇത് അങ്ങനെ ഒരു നാരദരേ ഇല്ല ഇപ്പം.
ഇല്ല. പരസ്പരം ദോഷങ്ങളും
പണ്ടുണ്ടായിരുന്നു. പുരാണത്തിൽ പുരാണത്തിൽ എപ്പോഴും ഹാസ്യം സന്തോഷമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുന്ന നാരദ ഉണ്ടായിരുന്നു.
അറിവാണ് പറയേണ്ടത്. നാരദന്മാരെ അറിവാണ് പറയേണ്ടത്. അജ്ഞത പറയുമ്പോഴോ ലോകം അജ്ഞതയിലേക്ക്, അന്ധകാരത്തിലേക്ക് അകപ്പെട്ടു പോകും. നമ്മുടെ ഇവിടെ ഇന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജേർണലിസ്റ്റുകളാണ് അടവച്ച് പുറത്തേക്ക് വരുന്നത്. എല്ലാവരും ജീവനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നവരല്ല. സമസ്ത ജീവലോകത്തെയും യാതൊരു രീതിയിലും കണക്കിലെടുക്കാതെ ഇതുപോലെ വിഭാഗീയതയെ സൃഷ്ടിക്കുവാനായിട്ട് അടവിച്ച് വിരിഞ്ഞു വരുന്നവരാണ്. നാരദന് ഭക്ഷണക്രമമൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാത്വികമായിരിക്കണം ഭക്ഷണം, അല്ലെങ്കിലോ
ഉവ്വ് ഉവ്വ്.
ഇപ്പൊ നമ്മളുടെ ഈ ഇത്തരം നാരദന്മാർ ഒരു വ്രതവുമില്ലാതെ, അതായത് ഉദയം പോലും കാണാതെ, എപ്പോഴെങ്കിലും മദ്യപിച്ച് കിടന്നുറങ്ങി ഉണർന്ന് എപ്പോഴെങ്കിലും എഴുന്നേറ്റ് വന്നിട്ട് ആരുടെയോ അജണ്ടകൾക്ക് വേണ്ടിയിട്ട് തൂലിക ചലിപ്പിക്കുന്നവര്, നാവ് ചലിപ്പിക്കുന്നവര്, ഇത്തരത്തിലുള്ള ആളുകളാണ്.
ആ അതെ.
ഒരു മാതൃത്വമില്ലാത്തവര്. നമ്മളുടെ ചിന്തയെ മാതൃത്വം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മൃത്യുവാണ് നമ്മളെ തേടി വരിക. നമ്മൾക്ക്
അന്ധകാരം മാത്രമാണ് മുമ്പിലുള്ളത്, അന്ധകാരത്തിലേക്കാണ് വലിച്ചു നയിക്കുന്നത്.
അതെ, അതും മൃത്യുവിന്റെ ഭാവമാണ്. അവിടെ ഒരു ട്രാജഡി ഉണ്ടാവണം ഇങ്ങനെ ചിന്തിക്കുന്നു.
ഇവിടുത്തെ ജേർണലിസ്റ്റുകൾ ആരും വെളിച്ചത്തിലേക്ക് ആരെയും നയിക്കുന്നില്ല.
ഇല്ല, വെളിച്ചത്തിലേക്ക് നയിക്കുന്നില്ല. ആ ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന റിപ്പോർട്ടുകൾ ഉണ്ടാവുന്നില്ല. ഞാൻ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് പറയാം. ലോകത്തിലെ ഏറ്റവും ദുരന്തം വിതച്ച സുനാമിയുടെ സമയത്ത്, എല്ലാ കണ്ണുകളും നിറഞ്ഞ സമയത്ത് എല്ലാ കണ്ണുകളെയും സന്തോഷിപ്പിച്ച ഒരു വിഷ്വല്, ഒരു നായ്ക്കുട്ടി നായി ഒരു അതിന്റെ ഒരു കുഞ്ഞിനെയും കൊണ്ട് നീന്തി പോകുന്ന ഒരു ദൃശ്യം, സുരക്ഷിതമായ ഇടത്തിലേക്ക് പോകുന്ന ഒരു ദൃശ്യം, അത് ഒരു സൂപ്പർ ഫോട്ടോഗ്രാഫിയാണ്.
ആ
അങ്ങനെയുള്ള ആ ചെറിയ ചെറിയ നുറുങ്ങ സന്തോഷങ്ങൾ പകരുന്ന രീതിയിലേക്ക് എത്ര ദുരന്തങ്ങൾ ഉണ്ടായാലും ആ ദുരന്തങ്ങളെ സ്നേഹം കൊണ്ട്, സന്തോഷം കൊണ്ട്, അല്ലെങ്കിൽ സാന്ത്വനം കൊണ്ട് പൊതിയുന്ന രീതിയിൽ പ്രതീക്ഷകളെ പ്രതീക്ഷകളെ ഏകുന്നത്, പ്രതീക്ഷകൾ ഉണ്ടാവണം.
ജീവിക്കുവാനുള്ള ആ മാർഗം.
നാളത്തെ എന്നുള്ളൊരു പ്രതീക്ഷയെ നൽകുന്ന റിപ്പോർട്ടുകൾ അത് നമുക്കില്ല. നാളെ എന്നുള്ളത് ഇരുളിലാണ്. എപ്പോഴും ഒരു കലാപം, ഒരു വംശഹത്യ, ഒരു വർഗീയ കലാപം, ഒരു ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ സംഭവിക്കാവുന്ന രീതിയിലേക്ക്.
ദുരന്തം മാത്രമാണ് മുമ്പിൽ കാണിക്കുന്നത്.
അതെ,
ദുരന്തത്തെയാണ് ഇവരെടുത്ത് കാണുന്നത് കാണിക്കുന്നത്.
അല്ല, അത് ആഗ്രഹിക്കുന്ന രീതിയിലാണ് മാധ്യമ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം മതമൈത്രി നഷ്ടപ്പെട്ടത് മാധ്യമ പ്രവർത്തനങ്ങൾ കാരണമാണ്.
ആ
മാധ്യമ പ്രവർത്തനങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം, മതങ്ങൾക്കല്ല. ഇവിടെ ഒരു പണ്ഡിതന്മാരും അല്ലെങ്കിൽ ഒരു മതാചാര്യന്മാരും ഇവിടെ പ്രത്യക്ഷത്തില് ഒരു കലാപാഹ്വാനം നടത്തിയിട്ടില്ല, ചില സംഘടനകൾ ഒഴിച്ച്. അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ശരിയാണ്.
പക്ഷെ
പക്ഷെ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഭീമാകാരമായ വിഷയങ്ങളാകുമെന്ന് സാധ്യത വരുത്തി തീർത്ത് മുമ്പിൽ തീർക്കാൻ പറ്റാത്ത, പ്രതികരിക്കാൻ പറ്റാത്ത, അതിജീവിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നത് ഈ മാധ്യമ പ്രവർത്തകരാണ്.
അതെ, ഇതിനേക്കാളും വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും, അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന, ബംഗ്ലാദേശ് എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന മൂന്നായി പിരിഞ്ഞു പോയ അവസ്ഥയിൽ ഈ നാടിനെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിച്ചപ്പോ ഇവിടെയുള്ളവര് വാവിട്ട് കരഞ്ഞതാണ്. ജാതി മത ചിന്തകൾക്കപ്പുറം ഒന്നായി കെട്ടിപ്പിടിച്ചു നിന്നതാണ്.
അതെ അതെ
ആ കൂട്ടമരണങ്ങളുടെ കാലത്തും ഒന്നായി ചേരുവാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ ഇനിയും എല്ലാം പൊറുത്ത് ക്ഷമിച്ച് മറന്ന് മുന്നോട്ട് പോകുവാനായിട്ട് ഈ നാടിന് കഴിയും. പക്ഷെ മറക്കുവാനോ മറപ്പിക്കുവാനോ ആ ഓർമ്മകളെ നമ്മളുടെ കൺമുന്നിൽ നിന്നും മാറ്റിവെക്കുവാനോ മറച്ചു പിടിക്കുവാനോ ഇവിടുത്തെ ക്യാമറകളോ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരോ ഇത്തരം മനുഷ്യന്റെ ശവം തിന്ന് ജീവിക്കുന്ന തടിച്ചു കൊഴുക്കുന്ന ചാനലുകളോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള വസ്തുത.
ആ വളരെ വസ്തുതയാണ്. ആ ഇത് ഇത് ഇതാണ് അങ്ങിപ്പോ പറഞ്ഞതാണ്. ഇത് ജനം അറിയണം. ഇവിടുത്തെ ഓരോ കൊച്ചു കുട്ടികളും ഈ അറിവ് അറിയണം. ഈ മാധ്യമ പ്രവർത്തകരുടെ ഈ വേലത്തരം, ഈ പൊള്ളത്തരം, ഈ ഈ വഞ്ചനാത്മക ചൂഷണാത്മകമായ പ്രവർത്തനം എന്തിനാണെന്നുള്ളത് ജനം അറിയണം.
ഇവിടെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നവര് പാസ്റ്റർമാരായാലും പള്ളിയിലെ ഫാദർമാരായാലും ക്ഷേത്രത്തിലെ തിരുമേനിമാരായാലും പൂജാരിമാരായാലും അല്ലെങ്കിൽ ഉസ്താദന്മാരായാലും അല്ലെങ്കിൽ പള്ളിയിലെ അനിഷേധ്യരായിട്ടുള്ള മഹത് വ്യക്തികളായാലും ഇവരൊന്നും തമ്മിൽ പരസ്പരം ഒരു വാക്കുകൊണ്ട് പോലും മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
അത്
കെട്ടിപ്പിടിച്ച് ജീവിക്കാനുള്ള ശേഷി ഇന്നുമുണ്ട്. അത്രയും സ്നേഹം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ട്. ഇതിന് പുറത്താണ് യുദ്ധം.
ഉവ്വ.
അത് മാധ്യമങ്ങളാണ് ആ യുദ്ധം നയിക്കുന്നത്. ആ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകണം. ഇതൊരു യുദ്ധക്കളമാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് യാതൊരു രീതിയിലും കണ്ണിച്ചോരയില്ലാത്ത ഈ നാട് നശിക്കണം, ഞങ്ങളുടെ സ്ഥാപനം വളരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ ചാനലുകളും തടിച്ചു കൊഴുക്കാൻ വേണ്ടിയിട്ട് വിഭാഗീയത സൃഷ്ടിക്കുകയാണ്. ഓരോ ചാനലുകളും ഓരോ ഐഡിയോളജിയിലാണ് പോകുന്നത്. ഓരോ മതത്തിനെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്, ഓരോ ജാതിയെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്, ഓരോ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്.
ആ
സത്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, നേരിന് വേണ്ടി ഒന്നും ആരും നിൽക്കുന്നില്ല.
അതെ.
പല
അല്ല, സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന ഒരു മാധ്യമ പ്രവർത്തനവും നമ്മുടെ മുമ്പിൽ ഇല്ലെന്ന്.
ഇല്ല പല മാധ്യമങ്ങളുടെയും പല ചാനലുകളുടെയും പേരിന്ന് അവർ തന്നെ മാറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മാതൃഭൂമി, അതുപോലെ തന്നെ ദേശാഭിമാനി, അതുപോലെ തന്നെ ജയ് ഹിന്ദ്, ഇങ്ങനെയുള്ള ഒരുപാട് ആ നാമങ്ങൾ പോലും ഇന്ന് അവർക്ക് ഉച്ചരിക്കാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് ആ ചാനലുകൾ മാറിയിരിക്കുന്നു.
ആ ഉം. അതെ അതെ.
ഞാൻ ഓരോ ഒന്നും എടുത്തു പറയുന്നല്ല, ദേശത്തിന് അഭിമാനമായിട്ട് മാറുന്ന ആ ദേശത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം കൊള്ളണം എന്ന് പറയുമ്പോൾ ഇന്ന് അത് അംഗീകരിക്കാൻ പറ്റില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ മാ
അങ്ങനെ ദേശത്തിന് അഭിമാനം ഉണ്ടാകുന്ന, ദേശ ദേശവാസികൾക്ക് അഭിമാനം ഉണ്ടാകുന്ന ഒരു വാക്ക് പോലും ഈ മാധ്യമങ്ങൾക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഇല്ല. പക്ഷെ ഇതിന്റെ തുടക്കത്തില് ഈ ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ എല്ലാവരുടെയും പേരുകള്, ആ സ്ഥാപനങ്ങളുടെ പേരുകൾ അങ്ങ് ശ്രദ്ധിച്ചു നോക്കി, എത്ര സുന്ദരമായിട്ടുള്ള പേരുകളാണ്. മനോരമ, മാതൃഭൂമി, മംഗളം, ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പത്രങ്ങളായാലും എല്ലാം എല്ലാം ഉഗ്രനായിട്ടുള്ള പേരുകളാണ്.
അതെ. ആ ആ അതെ
ദീപിക, ഇതെല്ലാം.
അതെ അതെ
ഇപ്പോ എന്തർത്ഥമാണ് ഈ നാമങ്ങൾക്കുള്ളത്? ഇത് അനർത്ഥത്തിലേക്കാണ് പോകുന്നത്, ഇത് കലാപത്തിലേക്കാണ് പോകുന്നത്, ഇത് മനുഷ്യന്റെ കൂട്ടക്കുരുതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്, നാടിനെ ശിഥിലീകരിക്കുന്ന.
അതെ. വൈര വൈരം മാത്രം സൃഷ്ടിക്കുന്ന, മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കുന്ന.
ഇതെന്താണെന്നറിയോ? ഇതിനെന്താന്ന് വെച്ചാൽ, അതെ, നമ്മുടെ കുഞ്ഞു മക്കളില്ലേ, ജനിച്ചു വരുന്ന കുഞ്ഞു മക്കള്, അവരുടെ മുഖങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകരും ഇത്തരം നിറവുകെട്ട, ഇത്തരം വിഭാഗീയത സൃഷ്ടിക്കുന്ന, വർഗീയത തുപ്പുന്ന, ജാതീയത തുപ്പുന്ന, അല്ലെങ്കിൽ മനുഷ്യനെ പരസ്പരം അകറ്റുന്ന ഒരു റിപ്പോർട്ടും ചെയ്യില്ല. നമ്മുടെ വീട്ടിൽ വളരുന്ന കുഞ്ഞു മക്കൾ ആരുടേതുമാവട്ടെ, ഓർത്താൽ മാത്രം മതി.
ഇല്ല,
വിഷം തുപ്പുകയാണ്, വിഷം തുപ്പുകയാണ്. ഓരോ റിപ്പോർട്ടും
വിഷം തുപ്പി വിഷം തുപ്പി വളരുകയാണ്, വിഷം തുപ്പി വളരുകയാണ്
അതെ, ഓരോ വിഷയവും വിഷമാണ്. ഇതെവിടെയാണ് ഏറ്റവും കൂടുതൽ ഹൃദയ സംബന്ധമായിട്ട് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുന്ന സ്ഥലം എവിടെയാണ്? കേരളമാണ്. ഹൃദ്രോഗികൾ
കേരളത്തിലാ.
കേരളത്തിലാ.
ഹൃദ്രോഗികളുടെ എണ്ണം കൂടുതലാണ്. കാരണം അതിന് കാരണം ചാനലുകളാണ്. മെയിൻ കാരണം ചാനലുകളാണ്.
അതെ.
വൈകുന്നേരം ഹൃദ്രോഗികളാരും ചാനൽ കാണരുതെന്ന് പറയും. ന്യൂസ് ചാനലുകൾ, പ്രത്യേകിച്ച് ഡിബേറ്റ് പ്രോഗ്രാംസ് മുഴുവൻ ക്യാൻസൽ ചെയ്യണം.
ആ ആ
കാരണം നിങ്ങൾക്ക് ജീവിച്ചിരിക്കണമെങ്കിൽ. ഇവര് ഒന്നിച്ചിരുന്ന് ഊണ് കഴിക്കും, ഒന്നിച്ച് കല്യാണത്തിന് പോകും, ഒന്നിച്ച് വ്യവസായം തുടങ്ങും, ഒന്നിച്ച്.
ഒക്കെ ചെയ്യും. ആ
ഈ ചാനലിൽ വന്നിരുന്ന് തല്ലുപിടിക്കുന്നവരുടെ കാര്യം പറഞ്ഞത്. ഇവര് നാളെ മറ്റൊരു ചാനലിൽ പോയിരുന്ന് പാർട്ടി മാറി വേറൊരു രീതിയിൽ സംസാരിക്കും.
അതെ,
ഇന്നലെ വരെ നിന്നതല്ല, ഇന്നലെ വരെ സംസാരിച്ചതല്ല ഇന്ന് സംസാരിക്കുന്നത്.
അതവരുടെ തൊഴിലാണ്.
വേശ്യാവൃത്തിയുടെ കാര്യം പറഞ്ഞാൽ ഇവര് തന്നെ സംസാരിക്കും. ഇന്റർനാഷണൽ ഏത് വിഷയവും ഇവരാണ് സംസാരിക്കുക.
അതെ അതെ, ലോകത്തുള്ള ഏത് കാര്യങ്ങളും
ഇപ്പൊ ചാനലിന്റെ അവതാര അവതാരികമാരും അവതാരകന്മാരും അവർ വലിയ അവതാരങ്ങളായിട്ട് മാറി നിൽക്കുകയാണ്. ഈ നാടിനെ നശിപ്പിക്കാനുള്ള അവതാരങ്ങൾ. ഇത് വിഷങ്ങളാണ്,
നാടിനെ തികച്ചും അങ്ങ് പറഞ്ഞത് വളരെ കൃത്യമാണ്, സത്യമാണ്. ഇവിടുത്തെ അവതാരകന്മാര് ഈ നാടിന്റെ ശാപമായി തന്നെ മാറിക്കൊണ്ടിരിക്കുക.
നാശമാണ്. ഇവര് അവതാരം എന്ന് പറഞ്ഞാൽ ഈ നാടിനെ നശിപ്പിക്കാനുള്ള അവതാരങ്ങളാണ് ഇവര്. എന്ത് നന്മയാണ് ഇവര് ഈ നാടിനായിട്ട് വിളമ്പുന്നത്.
ഞങ്ങൾ ഇന്ന നന്മ, ഞങ്ങൾ ഇന്ന നന്മ, നാളേക്ക് വേണ്ടി ഇന്ന നന്മ, ഇന്ന സ്കൂളിൽ ഇന്ന വിദ്യാർത്ഥികൾക്ക്, ഇന്ന വിദ്യാലയത്തിൽ, അല്ലെ ഇന്ന ആതുരാലയത്തിൽ, അല്ലെങ്കിൽ ഇന്ന പ്രതലത്തില് ഞങ്ങൾ നന്മ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞ നന്മയാണ്, അതുകൊണ്ട് ഗുണമുണ്ടാകും, പോസിറ്റീവ് എനർജി വരുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ പറയട്ടെ.
നമ്മുടെ മുഖ്യമന്ത്രി ഓട് പൊളിച്ച് ഇറങ്ങി വന്ന ആളല്ല, ജനങ്ങളുടെ ഇഷ്ടത്തിന് അധികാരത്തിൽ വന്ന ആളാ.
അല്ല,
ബഹുമാനം കൊടുക്കണം.
ആരും നൂലെ കെട്ടി ഇറങ്ങി വന്നവരൊന്നും അല്ലല്ലോ.
അതെ, ഗവർണർ ബഹുമാനം കൊടുക്കണം.
വിദ്യാർത്ഥികള്, ഡോക്ടർമാര്, എല്ലാവർക്കും ബഹുമാനം, മുഴുവൻ സമസ്ത വ്യക്തിത്വങ്ങൾക്കും ബഹുമാനം കൊടുത്തേ പറ്റൂ.
ഈ ചാനലുകൾ ഉള്ളത് കൊണ്ട് പോലീസുകാർക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം.
അങ്ങനെയാണ് വേണ്ടത്. അല്ല, ഒരു ഡോക്ടർക്കും പറ്റിയല്ല. അദ്ദേഹത്തിന്റെ ബുദ്ധി ഉപയോഗിച്ചാൽ ആ രോഗി രക്ഷപ്പെടുമായിരിക്കാം.
സമസ്ത ഒരു അധ്യാപകന് ഒരു കുട്ടിയെ തല്ലാൻ പറ്റില്ല, ഒരു അച്ഛന് ഒരു അമ്മയ്ക്ക് ഒരു മക്കളെ ശാസിക്കാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല.
ഇങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ മാധ്യമം ഇടപെടുകയാണ്.
അതെ,
ഇത് അഴിഞ്ഞാടുകയാണ് മാധ്യമം കേരളത്തിൽ. നന്മയ്ക്കല്ല മോഹൻജി, ഞാൻ പറയണെന്നു വെച്ചാൽ ഈ മാധ്യമത്തിന്റെ ഈ കഴിവുണ്ടല്ലോ, ഈ ഇത്രയും ഊർജ്ജസ്വലമായിട്ടുള്ള ഈ പ്രവർത്തനം നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, വിദ്വേഷത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, വർഗീയതയെ ഇല്ലാതെ ആക്കുന്നതിന് വേണ്ടിയിട്ട്, ജാതി ചിന്തയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, സമസ്ത ജനതയെയും ഒന്നിച്ച് ചേർത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിലോ അത്ര സുന്ദരമായിരിക്കും ഇവിടം.
മാധ്യമ അതെ അതെ
ഇവിടുത്തെ എത്രയോ പേര് പട്ടിണി അനുഭവിക്കുന്നവരുണ്ട്, മരണത്തോട് മല്ലടിക്കുന്നവരുണ്ട്, ജീവന് വേണ്ടി കേഴുന്നവരുണ്ട്.
ഉണ്ട്,
അവരെയൊക്കെ ഈ ചാനലിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് ആ അവർക്ക് ഒരു സാന്ത്വനമേകുവാൻ, അല്ലെങ്കിൽ അവർക്കൊരു പത്ത് പൈസ സഹായം ചെയ്യുവാനായിട്ട് ഈ ചാനലുകൾക്ക് കഴിയും. എന്തിനും ജാതീയതയും മതചിന്തയും കുത്തിക്കലർത്തുകയാണ് ഇതിനകത്ത്.
പറ്റും.
ഇത് ഒരു കലാപത്തിലേക്ക് പോകുവാനായിട്ട്
അല്ല, ദോഷ ദോഷൈക ദൃക്കുകളാണ്.
ഇത്
ദോഷത്തെ തേടിപ്പിടിച്ച് ഇല്ലാത്ത ദോഷത്തെ പോലും സംഭാവന ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്.
ആ
ദോഷത്തിന്റെ ഫാക്ടറികളായി മാറിക്കൊണ്ടിരിക്കുക ഓരോരുത്തരും.
അതെ, കലാപ ഫാക്ടറികളായിട്ട് ഓരോ ചാനൽ ഓഫീസുകളും മാറുകയാണ്, ഓരോ മാധ്യമ സ്ഥാപനങ്ങളും മാറുകയാണ്.
വിവാദങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവര് ഈ ചാനലുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും. അവരുടെ വാ പൊളിക്കുന്നതും അടയ്ക്കുന്നതും ഒക്കെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രമായി തീരുക.
അതെ. അപ്പൊ പണ്ട് നമ്മുടെ നാട്ടില് ഏതെങ്കിലും ദുഷ്ട കഥാപാത്രങ്ങൾ ഒന്നേ ഉണ്ടാവുള്ളൂ.
ആ അതെ
ആ ദുഷ്ടതയെ നിർവീര്യമാക്കാൻ അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവതാരങ്ങളുണ്ടാവും. ഇന്ന് അവതാരങ്ങൾ മുഴുവൻ ദുഷ്ടതയിലാണ് അവതരിച്ചേക്കുന്നത്.
അതെ.
നീതിബോധമില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങള് നമ്മളുടെ കുഞ്ഞു മക്കളെ ഓർത്തിട്ട്, ജനിച്ചു വീഴുന്ന കുഞ്ഞു മക്കളെ ഓർത്തിട്ട്, ആ പിഞ്ചു കുട്ടികളെ ഓർത്തിട്ട്, നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സന്തോഷമാണ് തോന്നുന്നത്. ആ മക്കളെ ഓർത്തിട്ട്, വരും തലമുറയെ ഓർത്തിട്ട് ഈ മാധ്യമ പ്രവർത്തകർ നേരിന്റെ നെറിവിന്റെ സ്നേഹത്തിന്റെ ഭാഷ്യം സംസാരിച്ചിരുന്നുവെങ്കിൽ, നല്ല വിഷ്വലുകൾ കാണിച്ചിരുന്നുവെങ്കിൽ.
അത് സന്തോഷി, ഇവിടെ ന്യായാധിപന്മാർക്ക് പോലും ന്യായം പറയാൻ ഒരു വാക്ക് പോലും ന്യായം പറയാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ എത്തി നിൽക്കുന്നത്.
അതെ, നമ്മള് വ്യാകുലപ്പെടുന്നത് ഇത്തരം കാര്യങ്ങളിൽ വ്യാകുലപ്പെടുന്നത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടും സമാജത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ വരുന്നുണ്ട്. അതിനെയെല്ലാം നന്മയായി കാണാനും നന്മയല്ലാത്തതിനെ പോലും നന്മയാക്കുവാനും മാധ്യമ പ്രവർത്തകർക്ക് കഴിയും. നമ്മളെ ചേർത്ത് വെക്കുവാനായിട്ട്, ജാതി ചിന്തകളെ ഉന്മൂലനം ചെയ്യുവാനായിട്ട്, ജാതിയെ വീണ്ടും കുത്തിപ്പൊക്കി ഓർമ്മിപ്പിക്കുകയല്ല, ജാതിയെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട്, മതചിന്തകൾ വളരെ വൈരാഗ്യം തോന്നുന്ന രീതിയിൽ ഉണ്ടാവുകയല്ല, മതചിന്തകളെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട്, മതസാഹോദര്യത്തിലൂടെ ഈ നമ്മുടെ നാടിനെ ഭ്രാന്താലയമാക്കി മാറ്റാതെ നല്ലൊരു ദേവാലയമാക്കി മാറ്റുവാനായിട്ട് ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർ തയ്യാറാകണമെന്ന് തന്നെയാണ് ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്. ഇത്
തീർച്ചയായിട്ടും അത് വളരെ അങ്ങ് പറഞ്ഞത് വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അവർ സത്യത്തിൽ ഇന്ന് ദോഷം എവിടെ ഉണ്ടെന്ന് തെണ്ടിപ്പിടിച്ച് പോവുകയാണ്. ഇല്ലെങ്കിൽ അവിടെ ആ ചെല്ലുന്നിടത്ത് ഇല്ലെങ്കിൽ അവിടെ ദോഷം ഉണ്ടാക്കി ഏതെങ്കിലും തരത്തിലുള്ള ദോഷം അവിടെ ഉണ്ടാകും, അല്ലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വരുത്തി തീർത്ത് അതിനെ പർവ്വതീകരിച്ച് കാണിക്കുമ്പോഴാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ തൃപ്തിയാവുന്നത്.
അതെ അതെ അതെ. ഇപ്പോ നിരവധിയായിട്ടുള്ള ചാനലുകളുണ്ട്, ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഇവരുടെ എല്ലാം അവതാരകന്മാര് ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അവതാരങ്ങളായിട്ട് മാറും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക് നിർത്താം. അപ്പോ
വലിയ സന്തോഷം സന്തോഷി, നന്ദി.
ശരി, നമസ്തേ.